RSSനെതിരെ കുറിപ്പെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത അനന്തു അജിയുടെ ഇൻസ്റ്റഗ്രാം വീഡിയോ പുറത്ത്. RSS ക്യാമ്പിൽ കുട്ടിക്കാലത്ത് ലൈംഗിക പീഡനം നേരിട്ടുവെന്ന് വീഡിയോയിൽ പറയുന്നു. നിതീഷ് മുരളീധരനാണ് തന്നെ പീഡിപ്പിച്ചതെന്നും ഇതാണ് തന്റെ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അനന്തു പറയുന്നുണ്ട്. ആദ്യം ആ വീഡിയോ കാണാം.
ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മരണമൊഴിയായിട്ടാണ്. ഞാനൊരു വിക്റ്റിമാണ്, ആക്ച്വലി ഒരു റേപ്പ് വിക്റ്റിം. എനിക്കൊരു 3-4 വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. That's why I got OCD. അതാണ് എൻ്റെ OCD എനിക്ക് ട്രിഗർ ആവാൻ കാരണം. എനിക്കത് അബ്യൂസ് ആണ് എന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ വർഷം മാത്രമാണ്. എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോൾ നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട്. ദാറ്റ് എനിക്ക് പേടിയായിരുന്നു അപ്പോൾ തുറന്നാരടുത്തെങ്കിലും പറഞ്ഞു. And I don't know that was an abuse. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഫ്രം മെൻ, ഓൺലി മെൻ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് RSSകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ ഒരു പരിപാടികളിലും നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ ITC camp, OTC camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children. ആരും തുറന്നു പറയാത്തതാണ്. They are sexually abusing children. Sexually മാത്രമല്ല, അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is നിതീഷ് മുരളീധരൻ. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me. Continuously. Sorry.
മേഘ്ന മുരളി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മേഘ്ന, ഈ വീഡിയോയെ ഒരു മരണമൊഴിയായി കൂടി കാണേണ്ടി വരും. ആരാണ് NM എന്നുള്ളതായിരുന്നു ചോദ്യം. അതിൽ കൂടി ഒരു വ്യക്തത വരുത്തുന്നുണ്ട്. നിതീഷ് മുരളീധരൻ എന്നയാളാണ് എന്ന് ഈ വീഡിയോയിൽ പറയുന്നു. വിശദാംശങ്ങൾ എങ്ങനെയാണ് മേഘ്ന മുരളി?
റിജിത്ത്, അതിവൈകാരികമാണ് വീഡിയോ ദൃശ്യങ്ങൾ. അത് നമുക്ക് പോലും വേദനയോടെ അല്ലാതെ കണ്ടു തീർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അനന്തു അജിയും അതിൽ കരഞ്ഞുകൊണ്ടാണ് തൻ്റെ ദുരനുഭവങ്ങൾ, താൻ കുട്ടിക്കാലം മുതൽ അനുഭവിച്ചിട്ടുള്ള ദുരനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ തൻ്റെ മരണശേഷം സുഹൃത്തുക്കൾക്ക് കാണാനായി ഷെഡ്യൂൾ ചെയ്ത രീതിയിലായിരുന്നു ഈ ഇൻസ്റ്റഗ്രാം വീഡിയോ ദൃശ്യങ്ങൾ അനന്തു ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അതേ രീതിയിൽ തന്നെയായിരുന്നു മുന്നേ ആത്മഹത്യാക്കുറിപ്പും ഇൻസ്റ്റഗ്രാമിലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിൽ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിലും അനന്തു ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, തന്നെ കുട്ടിക്കാലത്ത്, അതായത് താൻ 3ഉം 4ഉം വയസ്സായിരിക്കുമ്പോൾ തന്നെ ലൈംഗിക ചൂഷണം ചെയ്തത് തൻ്റെ നാട്ടിലെ തന്നെ നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന ആളാണ് എന്നുള്ളതാണ് അനന്തു അതിൽ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഈ ആത്മഹത്യാ കുറിപ്പിൽ നേരത്തെ പറഞ്ഞിരുന്ന NM എന്ന ചുരുക്കനാമം അത് നിതീഷ് മുരളീധരനാണ് എന്നുള്ളതാണ് അനന്തു പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ആരോപണമാണ് അനന്തു ഉന്നയിക്കുന്നത്. അതിൽ നിങ്ങളുടെ എല്ലാം കണ്ണൻ ചേട്ടൻ, അതായത് നാട്ടിലെ തന്നെ സജീവമായിട്ടുള്ള നിങ്ങളുടെ എല്ലാം കണ്ണൻ ചേട്ടനാണ് തന്നെ ചെറിയ പ്രായത്തിൽ താൻ 3ഉം 4ഉം വയസ്സായിരിക്കുമ്പോൾ ലൈംഗിക ചൂഷണം ചെയ്തത് എന്നുള്ളൊരു വലിയ വെളിപ്പെടുത്തലാണ് അനന്തു നടത്തുകയും ചെയ്യുന്നത്. അതിൽ അയാൾ ഇപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് നല്ല സുഖമായി ജീവിക്കുകയാണ്. പക്ഷേ ആ വയസ്സ് മുതൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്നത്, ഈ നിമിഷം വരെ താൻ മരിക്കുന്നതിന് മുന്നേ വരെ തനിക്ക് അനുഭവിക്കേണ്ടി വരുന്നത് വളരെ വലിയ മാനസിക പ്രയാസങ്ങളാണ്. ഈ ലൈംഗിക ചൂഷണം കാരണം തന്നെ തനിക്ക് OCD ഉണ്ടായി, അതുപോലെ തന്നെ ആൻസൈറ്റിയും ട്രോമയും അടക്കമുള്ള വിഷയങ്ങളുണ്ടായി. തനിക്ക് ഇത് ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല, അത് എല്ലാവരും പറയുമ്പോൾ അത് വിശ്വസിക്കില്ല. അതുപോലെ തന്നെ ഇതിൽ എന്താണ് തെളിവ് എന്നതാണ് എല്ലാവരും ചോദിക്കുക. പക്ഷേ തൻ്റെ കയ്യിൽ തെളിവില്ല, പക്ഷേ ഇത് നഗ്നമായിട്ടുള്ള സത്യമാണ് എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നതും ഈ നിതീഷ് മുരളീധരനാണ് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തത് എന്നുള്ളതാണ്. കൂടാതെ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ RSS ശാഖയിലുണ്ടായിട്ടുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾ അതും അനന്തു ഈ വീഡിയോ ദൃശ്യങ്ങളിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അതിൽ ഈ പലരും അത് RSS ശാഖയിൽ നിന്ന് ആരാണ് തന്നെ ലൈംഗിക ചൂഷണം ചെയ്തത് എന്നുള്ള കാര്യം അവരുടെ പേര് തനിക്കറിയില്ല, മറിച്ച് അത്തരത്തിലുള്ളൊരു ചൂഷണം താൻ നേരിട്ടിട്ടുണ്ട്. അത് പലർക്കും താൻ ഒരു ഉദാഹരണം മാത്രമാണ്, മറിച്ച് പലർക്കും ഈ RSS ശാഖയിൽ വെച്ച് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അനന്തു വെളിപ്പെടുത്തുന്നുണ്ട്. കൂടാതെ അതിൽ ഈ താൻ കഴിക്കുന്ന വിഷാദ രോഗത്തിന് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ 7 മാസക്കാലമായി താൻ വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുകയാണ്. പക്ഷേ തൻ്റെ ഒരു പ്രശ്നത്തിന്, തൻ്റെ മാനസികാരോഗ്യത്തിന്, അതുപോലെ തന്നെ തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഈ ഗുളികകൾ പോലും ഒരു പരിഹാരമാകുന്നില്ല എന്ന കാര്യം കൂടി അനന്തു പറയുന്നുണ്ട്. കാരണം അത് കുട്ടിക്കാലം തൊട്ട് താൻ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളാണ്. അത് ഇത്രയും വർഷം താൻ അത് സഹിച്ച് ജീവിച്ചു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷങ്ങളിലാണ് ഈ നിതീഷ് മുരളീധരൻ ചെയ്തതുപോലും ഒരു അബ്യൂസാണ്, അല്ലെങ്കിൽ താൻ ലൈംഗിക ചൂഷണം നേരിട്ടു എന്നുള്ള കാര്യം താൻ മനസ്സിലാക്കുന്നതും അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് ലഭിക്കുന്നതും കഴിഞ്ഞ വർഷമാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നത്. ഏറെ വേദനയോടെ.
മേഘന, ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് ചില വിവരശേഖരണങ്ങളിലേക്ക് കടന്നിരുന്നു. ബന്ധുക്കളിൽ നിന്ന് സുഹൃത്തുക്കളിൽ നിന്നൊക്കെ മൊഴി രേഖപ്പെടുത്തുന്നതിലേക്ക് കടന്നിരുന്നു. ഇപ്പോൾ അനന്തു വെളിപ്പെടുത്തുന്നതിന് മുമ്പേ തന്നെ ഈ NM ആരാണ് എന്നത് സംബന്ധിച്ചുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തി എന്നായിരുന്നു പൊതുവെ കരുതിയിരുന്നത്. അത് നിതീഷ് മുരളീധരൻ എന്ന പേരിലേക്ക് നേരത്തെ തന്നെ അന്വേഷണ സംഘം ആ വിവരശേഖരണത്തിൽ നിന്ന് കാര്യങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം അല്ലെങ്കിൽ മറ്റ് വകുപ്പുകൾ ചുമത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കില്ലേ? പോലീസ് നടപടികളും ഇനി നിർണായകമാണല്ലോ മേഘന.
തീർച്ചയായും റിജിത്ത്, നിലവിൽ തമ്പാനൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് ഇപ്പോൾ അനന്തുവിന്റെ ആത്മഹത്യ അന്വേഷിക്കുന്നത്. നേരത്തെ തന്നെ കോട്ടയത്തെത്തി ബന്ധുക്കളുടെ മൊഴിയടക്കം രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. ഇതിൽ നമുക്ക് മുന്നേ തന്നെ ലഭിച്ച വിവരം എന്ന് പറയുന്നത് ഈ അനന്തുവിലേക്ക് നേരത്തെ തന്നെ തമ്പാനൂർ പോലീസ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ അനന്തു അജിയുടെ ഫോണിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതൊരു ഷെഡ്യൂൾ ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ അനന്തു തന്നെ പോസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് അത് നമുക്ക്, അതായത് അനന്തുവിന്റെ സുഹൃത്തുക്കൾക്കടക്കം കാണാനായത് എന്നുള്ളതാണ്. മറിച്ച് ഇത് പോലീസ് നേരത്തെ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു കേസ് അന്വേഷണത്തിലെ ഏറ്റവും സുപ്രധാനമാകുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം ഇതിൽ ഈ NM ആരാണ് എന്നുള്ള കാര്യത്തിൽ അത് ഈ നിതീഷ് മുരളീധരനെതിരെ അടക്കം ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ചുമത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിവരശേഖരണം പോലീസ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കേസിന്റെ ഏറ്റവും നിർണായകമായ തെളിവായി ഈ വീഡിയോ ദൃശ്യം മാറുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുടുംബം ഇതുവരെ പരാതി നൽകിയിട്ടില്ല. അതിൽ കുടുംബം ഇതുവരെ ഈ അനന്തുവിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഒരു മാനസിക സമ്മർദ്ദങ്ങളിലൊക്കെയാണ്. കുടുംബം ഇതുവരെ പോലീസിൽ പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. ഈ ഒരു പേര് കൂടി പുറത്തു വന്നതോടെ കുടുംബവും ഒരു പരാതിയായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ പോലീസ് നടപടികൾ ഇനി വേഗത്തിലാകും. അത് ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ഈ നാട്ടുകാരനായിട്ടുള്ള കോട്ടയം സ്വദേശിയായിട്ടുള്ള നിതീഷ് മുരളീധരനെതിരെ ചുമത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയേറെ നിർണായകമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്ത അനന്തു അജിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ശരി, അനന്തു അജിയുടെ ഇൻസ്റ്റഗ്രാം വീഡിയോ അത് മരണമൊഴിയായി മാറും. RSS ക്യാമ്പിൽ കുട്ടിക്കാലത്ത് ലൈംഗിക പീഡനം നേരിട്ടിട്ടുണ്ട് എന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. ആരാണ് NM എന്നുള്ളതായിരുന്നു ചോദ്യം. അതിൽ കൂടി വ്യക്തത വരുത്തുന്നുണ്ട് ആ വീഡിയോയിൽ. നിതീഷ് മുരളീധരനാണ് തന്നെ പീഡിപ്പിച്ചതെന്നും ഇതാണ് തന്റെ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അനന്തു പറയുന്നുണ്ട്. മേഘ്ന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.